Hello, good morning. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു സെയിൽസ് വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ലോട്ടസിൻ്റെ ട്യൂബേഴ്സിൻ്റെ ഒരു കോംബോ ഓഫറായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രിസ്മസ് സ്പെഷ്യലായിട്ട് നമ്മൾ cc വാങ്ങിക്കുന്നില്ല കേട്ടോ. കേരളത്തിനകത്ത് മാത്രമേ ഉള്ളൂ. കൊറിയർ ചാർജ് ഇല്ലാതെ നിങ്ങൾക്ക് വാങ്ങിക്കാം. അപ്പോൾ ഇതിൻ്റെ ഒരു റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് മുന്നൂറ് മുതലാണ് കേട്ടോ. മുന്നൂറ് രൂപയ്ക്കെങ്കിലും പ്ലാൻസ് വാങ്ങിക്കണം. അതായത് ഒരു ട്യൂബറിൻ്റെ റേറ്റ് നൂറ് രൂപയാണ്. അപ്പോൾ മൂന്നെണ്ണം ആണെങ്കിൽ മുന്നൂറ് രൂപ അങ്ങനെയാണ് വരുന്നത് കേട്ടോ. cc ഇല്ല. നാലെണ്ണം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഞാനായിട്ടല്ല പറയുന്നത് കോംബോ, ഞാൻ ഒത്തിരി വെറൈറ്റീസ് കാണിക്കുന്നുണ്ട്. അതിൽ നിന്ന് നിങ്ങൾക്ക് മൂന്ന് മുതൽ സ്റ്റാർട്ടിങ് സെലക്ട് ചെയ്യാം. നാലെണ്ണമെങ്കിൽ നാനൂറ് രൂപ, അഞ്ചാണെങ്കിൽ അഞ്ഞൂറ്, അങ്ങനെ അങ്ങനെയാണ് റേറ്റുകൾ വരുന്നത്. നിങ്ങൾക്ക് എത്ര എണ്ണം വേണമെങ്കിലും സെലക്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇന്ന് തന്നെ അയച്ചു തരും. ഡി ടി ഡി സി വഴിയായിരിക്കും നമ്മൾ പ്ലാൻസ് അയക്കുന്നത്. അപ്പോൾ ഇന്ന് തന്നെ അയക്കുകയാണെങ്കിൽ നാളെയോ അല്ലെങ്കിൽ പിന്നെ ബുധനാഴ്ച വർക്കിംഗ് ആയിരിക്കില്ല, വ്യാഴാഴ്ചയോ കിട്ടും കേട്ടോ. നാളത്തേക്ക് തന്നെ മിക്കവർക്കും എല്ലാവർക്കും കിട്ടും. ഇനിയിപ്പോൾ ട്യൂബേഴ്സാണ്, lotus tubers ആയതുകൊണ്ട് തന്നെ അത് മോശമൊന്നും ആവില്ല, കുഴപ്പമില്ല. വ്യാഴാഴ്ച കിട്ടിയാലും നിങ്ങൾക്കത് സേഫായിട്ട് തന്നെ നിങ്ങളുടെ കയ്യിലെത്തും കേട്ടോ. അപ്പോൾ പിന്നെ ഈ ഒരാഴ്ചയിൽ നമ്മൾ പിന്നെ ഇനിയൊരു സെയിൽസ് വീഡിയോ ഉണ്ടാവില്ല. ഇനിയിപ്പോൾ lotus tubers അയക്കാൻ കുറേ കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചു അയച്ചോട്ടെ എന്ന്. അപ്പോൾ ഞാൻ ഈ ഒരാഴ്ച കുറച്ച് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് വേണ്ടാന്ന് പറഞ്ഞായിരുന്നു. ഇനി നിങ്ങൾ അയച്ചോളൂ കേട്ടോ. ഇനിയിപ്പോൾ വേണം എന്നുള്ളവർക്ക്, സെയിൽ ചെയ്ത് തരണം എന്നുള്ളവർക്ക് പ്ലാൻസ് അയക്കാം. കാരണം ഇനിയിപ്പോൾ എനിക്ക് വ്യാഴാഴ്ചയൊക്കെ ആകുമ്പോൾ കിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ ഒരു വർക്കിംഗ് ഡേയ്സ് ആ ഒരു എന്താ പറയുക റെസ്റ്റ് എടുക്കുന്ന ടൈമൊക്കെ വന്ന് കഴിയും. ക്രിസ്മസ് ഒക്കെ ആയതുകൊണ്ട് കുറച്ച് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. എന്തൊക്കെ വെറൈറ്റീസാണെന്ന് നോക്കാം. cc ഇല്ലാതെ വാങ്ങിക്കാൻ പറ്റിയൊരു അടിപൊളി ചാൻസാണ്, വേഗം വാങ്ങിച്ചോളൂ. ഈ വെറൈറ്റി വന്നിട്ട് പിങ്ക് ക്ലൗഡിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. ഇത് കണ്ടോ, ലീഫുകളൊക്കെ വന്നിട്ടോ. അപ്പോൾ ഒരു ട്യൂബറിൻ്റെ റേറ്റ് നൂറ് രൂപയാണ് കേട്ടോ വരുന്നത്. ഒത്തിരി ട്യൂബേഴ്സ് ഉണ്ട് നമ്മുടെ അടുത്ത്. പിങ്ക് ക്ലൗഡ് ഇതിലും ഉണ്ട് നിറയെ. അപ്പോൾ ലീഫുകളൊക്കെ വന്നിട്ട് ദാ ഇലകളൊക്കെ വന്നിട്ടുള്ള നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ്. ദാ വേരുകളും വന്നിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടും. നിങ്ങളിനി ഇത് വെള്ളത്തിലിട്ട് വെക്കണം എന്നൊന്നുമില്ല. കിട്ടിക്കഴിയുമ്പോൾ ജസ്റ്റ് ആ ഒരു ബോക്സിൽ വന്ന ആ ഒരു പ്ലാന്റിനെ ഒന്ന് ഫ്രഷ് ആക്കി എടുക്കുക. കുറച്ച് മണിക്കൂറുകൾ വെള്ളത്തിലിടുക, അതിനുശേഷം നട്ട് കൊടുക്കുക കേട്ടോ. ഇതെല്ലാം വെള്ളത്തിലിട്ട് വേരൊക്കെ വന്ന പ്ലാന്റ്സ് തന്നെയാണ്, ട്യൂബേഴ്സാണ്. ഹെൽത്തി ആയിട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടും. നമ്മൾ അയക്കുന്ന ടൈമിൽ ഈ ന്യൂസ് പേപ്പറിൽ നനച്ചിട്ടാണല്ലോ വയ്ക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ വേരൊന്നും ഇല്ലെങ്കിലും കിട്ടുമ്പോൾ നമ്മുടെ കസ്റ്റമേഴ്സ് നമുക്ക് ഫോട്ടോ ഇട്ട് തരുമ്പോൾ വേരുണ്ടാവാറുണ്ട് കേട്ടോ. ആ ഒരു നനവിൽ നിന്നിട്ട് പോലും ലോട്ടസിൽ വേരുകൾ വരാറുണ്ട്. അപ്പോൾ നല്ല സേഫായിട്ട് തന്നെ കിട്ടും എല്ലാവർക്കും. അപ്പോൾ വേണ്ടവർ ഈ ഒരു പിങ്ക് പിങ്ക് ക്ലൗഡ് വേണ്ടവർ പറഞ്ഞോളൂ കേട്ടോ. പിങ്ക് ക്ലൗഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഫ്ലവർ വരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. നിറയെ ഫ്ലവേഴ്സ് എപ്പോഴും ഉണ്ടാവും. എപ്പോഴും പൂക്കൾ നിറഞ്ഞു നിൽക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് വാങ്ങിക്കാൻ പറ്റുന്നൊരു വെറൈറ്റിയാണ് പിങ്ക് ക്ലൗഡ് കേട്ടോ. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, അമേരിക്ക മേലിയാണ്. നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഇതിനെ ബ്ലൂമിങ് മെഷീൻ എന്നാണ് കേട്ടോ പറയുന്നത്. അത്രയും ഫ്ലവേഴ്സ് ഉണ്ടാവുന്നൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഈ ഒരു വലുപ്പമുള്ള ട്യൂബേഴ്സൊക്കെ തന്നെയായിരിക്കും കിട്ടുന്നത്. അമേരിക്ക മേലിയ നൂറാണ് റേറ്റ് വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ ദാ വേരൊക്കെ വന്നിട്ടുള്ള ഹാർട്ട് ബ്ലഡിൻ്റെ ട്യൂബേഴ്സും ഉണ്ട് കേട്ടോ. അതും വളരെ കുറച്ചേ ഉള്ളൂ. അതും വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിക്കാം കേട്ടോ. അടുത്ത വെറൈറ്റി പിങ്ക് പിയോണിയാണ് കേട്ടോ. അതാ വലിയ ട്യൂബറാണ്, നൂറ് രൂപയുള്ളൂ കേട്ടോ. പിങ്ക് പിയോണിയാണ്, നല്ല ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ട്.
അടുത്ത വെറൈറ്റി തമോ ആണ് കേട്ടോ. തമോന്റെ ഈ ഒരു വലിപ്പമുള്ള തിക്ക് റണ്ണേഴ്സ് ആയിരിക്കും കിട്ടുന്നത് കേട്ടോ. ദാ ഇത് തന്നെയായിരിക്കും സെയിം കിട്ടുന്നത്, ഏകദേശം ഈ ഒരു വലിപ്പമുള്ളത് കേട്ടോ. അടുത്ത വെറൈറ്റി വന്നിട്ട് കാവേരിയാണ്. കാവേരിയുടെ ട്യൂബേഴ്സ് ഈ ഒരു വലിപ്പമുള്ള ട്യൂബേഴ്സ് ആയിരിക്കും കേട്ടോ കിട്ടുന്നത്. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി അമരി പിയോണിയാണ് കേട്ടോ. ദാ ഈ വലിപ്പമുള്ള ട്യൂബർ ഉണ്ട് കേട്ടോ. അതാണ് ഇത്തിരി വലിപ്പമുള്ളത്. ഇതൊക്കെ നൂറിന്റെയാണ് കേട്ടോ. അമരി പിയോണിയാണ്, ഇതാ നൂറിന്റെയാണ് കേട്ടോ ഇതൊക്കെ. അടുത്ത വെറൈറ്റി ഫോറിനറാണ് കേട്ടോ. വൈറ്റ് ആണ് ഷെയ്ഡ് വരുന്നത്. അപ്പോൾ ദാ വൈറ്റ് കളറിലെയും ഈ ഒരു കോമ്പോയിൽ നിങ്ങൾക്ക് വാങ്ങിക്കാം, വൈറ്റ് ഫോറിനർ കേട്ടോ. അടുത്ത വെറൈറ്റി നമുക്ക് പൂവിന്റെ ഫോട്ടോ മാത്രമേ ഉള്ളൂ, ഐഡിയ അറിയത്തില്ല. ഇതും നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നു കേട്ടോ. വലിയ ട്യൂബേഴ്സാണ് ഇതൊക്കെ, കണ്ടല്ലോ. ഈ ഒരു വലിപ്പം ഉണ്ടാവും ട്യൂബേഴ്സിന് കേട്ടോ. നൂറ് രൂപയുള്ളൂ. റേറ്റ് വന്നിട്ട് യെല്ലോ പിയോണിയുടെ കുഞ്ഞു കുഞ്ഞു ട്യൂബേഴ്സാണ് കേട്ടോ. കുഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയൊക്കെ ഉണ്ട്. അതും നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. യെല്ലോ പിയോണിയാണേ. ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ കയ്യിലുള്ള ട്യൂബേഴ്സ്. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ വാട്സപ്പ് ചെയ്തോളൂ. അപ്പം ഇനി നമ്മൾ ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ ഒരു സെയിൽ വീഡിയോ വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഇന്ന് തന്നെ എല്ലാവർക്കും അയച്ചു തരുന്നതായിരിക്കും. ഓർഡർ തരുന്ന എല്ലാവർക്കും തന്നെ ഇന്ന് തന്നെ അയച്ചു തരും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു കുഞ്ഞ് സെയിൽ വീഡിയോ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ നേരുന്നു. എല്ലാവരും നന്നായിട്ട് ക്രിസ്മസ് ഒക്കെ ആഘോഷിക്കൂ കേട്ടോ. എല്ലാവരും നല്ല സന്തോഷമായിട്ടിരിക്കൂ, സങ്കടങ്ങളൊക്കെ മാറ്റി വയ്ക്കൂ. ഈ ദിവസങ്ങൾ വെക്കേഷന് മാക്സിമം എൻജോയ് ചെയ്തിട്ട് ഒത്തിരി ഹാപ്പി ആയിട്ടിരിക്കൂ കേട്ടോ. ഇഷ്ടപ്പെട്ടവരെയൊക്കെ പോയി കാണൂ. ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ഫ്രണ്ട്സ്.